ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയും സാമൂഹ്യ സാംസ്കാരികമായ ഉന്നമനത്തിന് വേണ്ടിയും പ്രവർത്തിച്ചു വരുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. എൺപതിലധികം പതിക്കമുള്ള പ്രസ്ഥാനം പല മണ്ഡലങ്ങളിലും ഈ സമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വിജ്ഞാനരംഗത്തും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെല്ലാം തന്നെ മഹത്തായ പ്രവർത്തനമാണ് ഇവർ സംഭാവന ചെയ്തിട്ടുള്ളത്. ഇന്ന് ആയിരക്കണക്കിൽ മദ്രസകൾ ഈ സ്ഥാപനത്തിന്റെ നിയന്ത്രണത്തിൽ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും കേരളത്തിന് പുറത്തും നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രസ്ഥാനം ഇനിയും ശക്തിപ്പെടുത്തേണ്ടതും വളരേണ്ടതും ആവശ്യമാണ്. ഇതിന് സമയത്ത് തിരുതാ തിരുത്താനം നീക്കിക്കൊണ്ട് ഈ പ്രസ്ഥാനം കൂടുതൽ സുദൃഢമായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ എല്ലാവരും മുന്നോട്ട് വരണം. ഇതിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ.